പൊഴിയൂരിൽ വിഴിഞ്ഞത്തിൻ്റെ വികസനത്തോടുകൂടി പൊഴിയൂരിൽ ഏഹ്, ഒരു പുതിയ മത്സ്യബന്ധന തുറമുഖം സ്ഥാപിക്കേണ്ടതിൻ്റെ ആവശ്യകത ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് പ്രാഥമികമായിട്ട് അഞ്ച് കോടി രൂപ അനുവദിക്കുന്നു.
ഇത് വെറും അഞ്ച് കോടി എന്ന കാര്യം അത് എന്തുമാത്രമെന്ന് മനസ്സിലാകുന്നില്ല. ഒരു ഫിഷിംഗ് ഹാർബർ എന്ന് പറയുമ്പം അഞ്ച് കോടിയല്ല, ഇത് ചിലപ്പോൾ ഒരു അഞ്ഞൂറ് കോടിയൊക്കെ വന്നിരുന്നുവെങ്കിൽ സന്തോഷിക്കാമായിരുന്നു. ഇത് വെറും അഞ്ച് കോടി എന്ന് പറഞ്ഞാൽ എന്തോ നമ്മൾ തൃപ്തിപ്പെടുത്തുന്ന ഒരു കാര്യം. ഞങ്ങൾ പല പ്രാവശ്യം ഓടിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ അവർ ഇങ്ങനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ വാക്ക് നടപ്പിലാക്കാൻ നടപ്പിലാക്കാൻ ആർക്ക് സാധിക്കും? ഈ പറയുന്ന അഞ്ച് കോടി എന്ന് പറയുന്ന സംഭവം ഇവിടെയൊക്കെ ഞാൻ അതായിട്ട് പറയുന്നില്ല, പള്ളികളോ അല്ലെങ്കിൽ വലിയ വീടുകളോ കൺവെൻഷൻ സെന്ററോ എന്നൊക്കെ പറയുമ്പോൾ എന്തും എത്ര കോടി രൂപ ചിലവഴിക്കുന്നത്? അഞ്ച് കോടി എന്ന് പറഞ്ഞാൽ ഇത് എന്ത് പറയും, വെറുതെ പൊഴിയൂര് എന്നെ ഞങ്ങൾക്ക് ഇത്രയും തന്നു എന്ന് നക്കാപ്പിച്ച തന്നു, ഒട്ടും പറ്റില്ല, പ്ലാനിങ്ങിനും പോലും പറ്റില്ല. എന്ത് എഴുതുന്നത് പ്രാഥമിക ചെലവ് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ഓഫീസർമാർ വന്നും പോകാനുള്ള ചെലവ് മാത്രമേ ഉള്ളൂ. ഇത് ഏത് കാലത്തിൽ നടക്കുമെന്നുള്ളത്. അഞ്ഞൂറ് കോടിയായിരുന്നെങ്കിൽ ഞങ്ങൾക്കൊരു അല്പ തൃപ്തി ഉണ്ടാകുമായിരുന്നു. കാരണം അഞ്ച് കോടി ഇപ്പം ചെലവഴിക്കുകയും ഈ സാമ്പത്തിക വർഷത്തിനുള്ളിൽ അഞ്ഞൂറ് കോടിയിലോ അല്ലെ അടുത്ത സാമ്പത്തിക വർഷത്തിലോ, കാരണം ഒരു പദ്ധതി രേഖപ്പെടുത്തിയാൽ അത് ഇംപ്ലിമെന്റേഷൻ അഞ്ച് രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഇപ്പോൾ ഇത്ര ചെലവാക്കുന്നു എന്ന രീതിയിലൊക്കെ കൊണ്ടുവന്നിരെങ്കിൽ കുറെ കൂടെ ആശ്വാസമാകുമായിരുന്നു. ബട്ട് ഇതൊരു ഒരു ഒരു എന്ത് പറയാൻ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന ഒരു സംഭവം എന്നാണ് ഞാൻ ഗവൺമെന്റിനെ വിമർശിക്കുകയല്ല. അത് എന്താണ് സുതാര്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ സത്യസന്ധമായി ഞങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് പ്രതികരിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ അവർ പദ്ധതി തയ്യാറാക്കിയിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു.